ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ പറയുക, പാപ്പിക്ക് വൈകുന്നേരമായാൽ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യും കിട്ടുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എല്ലാവരും പറ്റുന്നവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ പരസ്യം വരുമല്ലോ, അപ്പോൾ അതും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ അത് നമുക്ക് വലിയൊരു സഹായമാവും. പിന്നെ ലൈക്കും കമൻറ്റും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പാപ്പി ഇങ്ങനെ ചെയറിൽ ഇങ്ങനെ ഇരുത്തുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരാളടുത്ത് വേണം, അല്ലാതെ ഇങ്ങനെ ഇരുത്താൻ പറ്റില്ല. അവളെ ഇങ്ങനെ കാല് ഊന്നുമ്പോൾ ഫ്രണ്ടിലേക്ക് തള്ളി വരും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ അടുത്തിരിക്കണ സമയത്താണ് ഇരുത്തുക. നമ്മൾ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല അല്ലേ. സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. അവരുടെ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിൽ കിട്ടുന്ന ഒരു സന്തോഷം അത് വേറെയാണ്. അത് ഇങ്ങനത്തെ മക്കളുടെ എല്ലാ അമ്മമാർക്കും അങ്ങനെയാണ്. ചെറിയൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിലൊരുപാട് സന്തോഷങ്ങൾ കണ്ടെത്താൻ നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. അങ്ങനെയല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അവിടെ ഇതേപോലെ ഒരു കുഞ്ഞുവാവ ഉണ്ടായിരുന്നു. ആ കുഞ്ഞുവാവയ്ക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഈ വയറിലെ ഓപ്പറേഷനൊക്കെ ചെയ്തിട്ട് മലമൂത്രമൊക്കെ അതിൽ കൂടെ ഇങ്ങനെ പോകുന്നൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. പക്ഷേ ആ കുട്ടീൻ്റെ അമ്മ ഭയങ്കര സന്തോഷത്തോടെ, ഒരു ആൺകുട്ടിയായിരുന്നു, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആ കുട്ടി ഏഴ് വയസ്സ് വരെയൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടിയെ ആ അമ്മ എത്ര പൊന്നു പോലെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഏഴ് വർഷത്തിൽ കുറേ സർജറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അങ്ങടിക്ക് മാറ്റി വയ്ക്കുക, അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാല് പെൺകുട്ടി ഒരു ആൺകുട്ടിയായിരുന്നു. ആ കുട്ടീനെ അമ്മ എത്രമാത്രം സ്നേഹത്തോടെ സന്തോഷത്തോടെയും നോക്കി എപ്പോഴും ചിരിച്ചു മാത്രമേ ഞാൻ കാണുള്ളൂ. ആ വിഷമമൊന്നും, എത്ര വിഷമമുണ്ടെങ്കിലും ഉള്ളിലൊതുക്കിയിട്ട് അവൻ എന്തെങ്കിലും ഇത്തിരി ഭക്ഷണം അധികം കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് പറയും, എൻ്റെ മോനെ ഇന്ന് ഇത്രയും ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന അവർക്ക് നമുക്ക് എന്തുകൊണ്ട് സന്തോഷം കണ്ടെത്തിക്കൂടാ അല്ലേ? അതല്ലേ ശരി. നമ്മുടെ പാപ്പിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യണ കാണുമ്പോൾ നിങ്ങൾക്കും സന്തോഷമാണ്, നമുക്കും എല്ലാവർക്കും സന്തോഷമാണ് അല്ലേ? അപ്പോൾ ഇന്ന് പാപ്പി എന്തൊക്കെയാണ് ചെയ്യണത്, എന്തൊക്കെയാണ് മാറ്റം, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് എനിക്ക് കമൻറ്റായി പറയണം. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ കുറച്ചപ്പോഴേ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളുടെ വീഡിയോ കാണുന്ന ആൾ തന്നെയാണ് വിളിച്ചത്. അപ്പോൾ വിളിച്ചു പറഞ്ഞു, പാപ്പിക്കുട്ടീൻ്റെ ഒരു റീൽസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ എണീറ്റ് നിൽക്കണത്, ഭയങ്കര സന്തോഷം തോന്നി, പാപ്പിക്ക് ഒരുപാട് മാറ്റമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് പാപ്പി നിൽക്കണം നടക്കണം എന്നുള്ളത്. അതൊക്കെ നിങ്ങൾ പറയുമ്പോൾ നമുക്ക് അത് വലിയൊരു ധൈര്യം കിട്ടണത്. അവൾ ശരിയാവും, അവൾക്ക് ഈ മാറ്റമുണ്ട്, അതുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് നമുക്കത്.
ഭയങ്കരമായിട്ട് ഊർജം കിട്ടും. അതേസമയം നമ്മളെ താ താത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നും ചെയ്യണില്ല. പല ആളുകളും പറയും എന്ത് മാറ്റമാണ് ഉള്ളത്, നമ്മുടെ നാട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ നടക്കണില്ലല്ലോ, നടന്നാന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് വിഷമം തോന്നും. പക്ഷേ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതൊരു കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം ഒരുപാട് സന്തോഷം നിറഞ്ഞതായിരുന്നു. അപ്പോൾ നിങ്ങളും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് ആ സന്തോഷം എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് കമൻറ്റായി പറയണം കേട്ടോ.
നിക്ക്, എണിച്ച് നിക്ക്. ആ, എണിച്ച് നിക്ക്, നോക്കട്ടെ. ഞാൻ പിടിക്കാം നിന്നെ. എനിക്ക് പൊങ്ങട്ടെ. ആ, എനിക്ക് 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 ആ, ഓ, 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 ഓ. ആ, ഒന്നുകൂടി. ആ, ഓ, ആ, അയ്യോ. അപ്പൊ നമ്മൾ ട്രൈ ചെയ്താ നമുക്ക് പറ്റും. ആ, ഒന്നുകൂടി. ആ, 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 ഗുഡ് ഗേൾ. ആ, കണ്ടോ? അപ്പൊ ഞാൻ നമുക്ക് പറ്റാത്തൊന്നുമില്ല. ആ ആ ആ ആ എണിക്കൂ എണിക്കൂ. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ സങ്കടപ്പെട്ടിരുന്നിട്ട് എന്താ കാര്യം അല്ലേ പാപ്പി? ആ, നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുക. ആ, എണിക്കൂ എണിക്കൂ എണിക്കൂ. അയ്യോ. ആ, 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 ആ. ഓ, ഗുഡ് ഗേൾ, സൂപ്പർ പാപ്പി, സൂപ്പറായേ. പാപ്പി എണിച്ചു നിന്നു. ആ, ഉമ്മ. പാപ്പി എണിച്ചു നിന്നു. അമ്മ കണ്ടു. ആ ആ, അഞ്ഞരിക്ക് എണിച്ചു നിക്ക്. ഉം. എണിച്ചു നിക്ക്. ഒരു പ്രാവശ്യം കഴുത്തി പിടിച്ചിട്ട് എങ്ങനെ എണിച്ചു നിക്കണ? ആ, ഉമ്മ. ആ, എണിച്ചു നിക്ക്. ഒരു പ്രാവശ്യം കൂടി എണിച്ചു നിക്ക്. ആ, ഇവിടെ ഇവിടെ. എണിച്ചു നിക്കടാ. ആ ആ, പൊങ്ങട്ടെ. ദാ, ദാ, ആ ആ ആ ആ, ഇനി ഒരിക്കേ. അപ്പൊ നിനക്ക് പറയണതൊക്കെ അറിയണ്ടില്ലേ? എണിച്ചു നിക്കാൻ പറയുമ്പോഴൊക്കെ അറിയണ്ടില്ലേ? ഏ, നമ്മളൊരു ദിവസം എണിച്ചത് കൂടെ ഒരൊറ്റ ഓട്ടം ഓടും പാപ്പി. ആ, ഒരൊറ്റ ഓട്ടം ഓടും പാപ്പി. ആ, കുടു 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 ഓടും. എങ്ങനെ ഓടും? ഏ, എങ്ങനെ ഓടും പാപ്പി? പാപ്പിക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കണതൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഇവൾക്ക് ചാഞ്ഞ് കിടക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അധികം ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താൽ അതേപോലെ ചെയ്യും. അതാണ് പാപ്പിൻ്റെ സ്വഭാവം. ദിശോ, ആ താ അമ്മ താ താ. ആ, ഇതെന്താ നീ നോക്കണേ? എനിക്ക് താ, തരൂ പാപ്പി, താ പാപ്പി. ആ, thank you. അടിഷോ.
ആ തരൂ. ആ. അമ്പോ ഡിഷോ. ആ അയ്യോ ഡിഷോ. ആ അമ്പോ അമ്പോ അടിഷോ. താ. അയ്യോ. വാ. ഓ ആ ആ കളിക്ക കളിക്ക ഡിഷോ. ആ, ഇട് ഇട്. ആ അമ്മോ അടിഷോ അടിഷോ. ഏതാ നേരെ ഇരിക്കണം, അങ്ങനെ തലയൊക്കെ നേരെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. ആ ഓ ഓ അടിഷോ അടിഷോ. ആ ഏ തരുവോ? തരൂ തരൂ. ഓ ഓ ഓ എവിടെ എവിടെ? അമ്പോ ഡിഷോ. ആ ഔ അമ്മോ ഗുഡ് ഗേൾ ആണ്. അങ്ങനെ അങ്ങനെ തുന്തിരി പോപ്പി. ആ തുന്തിരി പാവയാണ്. ഏ ആ എത്ര നേരമായി? ആ എന്ത് കാര്യമാ പറയാനുള്ളത്? എൻ്റെ അടുത്തൊരു കാര്യം. ആ ചേച്ചിനെ കാണാനില്ല. ചുത ചായ തന്നില്ലേ? അടി ചായ കുടിച്ചിട്ടല്ലേടി നമ്മ ഇരിക്കണ. ആ ഇനി ഒരു പാട്ട് പാട്. ആ നമ്മുടെ പാപ്പി ഇപ്പൊ കൊറേ അധികം സ് ആ കുട്ടിക്ക് കുട്ടിക്ക് ചായയൊക്കെ തന്നു അമ്മ. ആ ഔ കുട്ടിക്ക് ചായ തന്നില്ല. ആ പാപ്പി ആ ചായ തന്നില്ല നിനക്ക് ഞാന്. നമ്മുടെ പാപ്പി കുറേ അധികം സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഒക്കെ വ്യക്തമാവണില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാക്ക വെച്ച് തരണടാ. ആ കാക്ക വെച്ച് തരാം. ആ കാക്ക വെച്ച് തരാ കുഞ്ഞു പാപ്പിക്ക്. കുഞ്ഞു പാപ്പിക്ക് കാക്ക വെച്ച് തരാ. കാക്ക വെച്ച് തരാ. ആ കുഞ്ഞു പാപ്പി. ആ
ആ ഇപ്പൊ സന്തോഷമായി ആൾക്ക്. എത്ര നേരമായി കാക്ക വെച്ച് തരാ പറഞ്ഞു പറ്റിക്കണ്. ആ എത്ര നേരമായി കാക്ക വെച്ച് തരാ കാക്ക വെച്ച് തരാ പറഞ്ഞു പറ്റിക്കണ്. ആ അയ്യോ എന്തൊരു സന്തോഷം. നമ്മള് അവള് പറയണ ഏ ആ ശരിയായിട്ടേ ഇല്ല ഇത്. ആ അവള് പറയുന്നത് നമ്മൾ പറയുമ്പോ അത് കറക്റ്റ് ആണെങ്കിൽ അവൾക്ക് ചിരി വരും, അല്ലെങ്കിൽ അതെന്നെ പറഞ്ഞിട്ട് ദേഷ്യം. ശരിയായാ? ആ എനിക്ക് മനസ്സിലായില്ല, ഞാൻ ശ്രദ്ധ വേറെ എവിടെയോ പോയി. നന്നായി ശ്രദ്ധിച്ചാൽ മാത്രമേ അവള് പറയുന്നത് എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ വാ തോരാതെ സംസാരിക്കണം. നേരത്തെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാണ്ട് അപ്പം തന്നെ മിണ്ടാതിരിക്കും. ഇപ്പം അങ്ങനെയില്ല. ഏ എൻ്റെ നഖത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് വിരലിട്ടിട്ട് അതിനെ ഇട്ട് പിച്ചുകയാണ്. അപ്പം ഞാൻ തിരിച്ചിങ്ങനെ ആക്കുമ്പോൾ അവൾക്കത് പറ്റില്ല. ആ നിനക്കിത്തിരി ചായയാ? ഈ ചായ വിട്ടിട്ട് വേറൊരു കളിയില്ലേ? പാപ്പി പാപ്പി ആ കഴിഞ്ഞാ? ഏ കഴിഞ്ഞാ കഴിഞ്ഞാ? പാപ്പിക്ക് വയറ് വിശക്കണ്ടാ നോക്ക്, വയറ് വിശക്കണാ നോക്ക്. കഞ്ഞി ആയിട്ടുണ്ട്, ചെറുപയർ കഞ്ഞിയാണെന്ന് നമുക്ക്. വയറ് വിശക്കണാ നോക്ക്. ഓ കാല് പൊക്കി കാണിച്ചു തരാം. ആ കാ ഞാൻ അടുത്ത് വന്നിരുന്നാ രണ്ട് കാലും പൊക്കി എൻ്റെ മേലെ കൊണ്ടുവന്ന് വെക്കുന്നതിനാണ് കാല് ഉഴിഞ്ഞു തരാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഇവിടെ വന്നിരുന്നാൽ മതി, രണ്ട് കാലും പൊക്കിയിട്ട് കൊണ്ടുവന്ന് വെക്കും. വിശക്കുണ്ടോ പാപ്പിക്ക്? വയറ് വിശക്കുണ്ടോ? ആ ആ വിശക്കുണ്ട്. അമ്മോ കുട്ടിക്ക് വിശക്കാൻ തുടങ്ങിയല്ലോ. അപ്പോ ആ കണ്ടോ, ഞങ്ങക്ക് വയറൊക്കെ വിശക്കുണ്ട്. ഇതാണ് വയറ്, ഇതാണ് പാപ്പിന്റെ കുടുക്ക വയറാണിത്. ഏ അയ്യോ നാണം വന്നു പാപ്പിക്ക്. പാപ്പിക്ക് വിശക്കണു വിശക്കണു, കുക്കുവാട് വിശക്കണേ. ആ പാപ്പിക്ക് കുക്കുവാട് വിശക്കണേ. കാല് രണ്ട് ഗേറ്റ് എൻ്റെ മേലെ വെച്ച് തന്നിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളുടെ കളിയും ചിരിയും അങ്ങനെ കുറേ സമയമൊക്കെ അങ്ങനെ പോയി. അതെല്ലാം കഴിഞ്ഞപ്പോൾ ആൾക്ക് ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത് തന്നെ ഇരിക്കണ്ട. അപ്പോൾ ഇങ്ങനെ അവളുടെ മേല് വേദനിക്കണ പറഞ്ഞൊരു തലയണ നമ്മുടെ അവിടെ പറയും, പില്ലോ എടുത്ത് ബാക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ചാരി ഇരുന്നിട്ട് ടി വി കാണണം. എപ്പോൾ ടി വി ഇട്ടാലും കാക്ക വെച്ചതാ കാക്ക വെച്ചതാ കാക്ക വെച്ചതാ എന്ന് പറയും. അപ്പോൾ ആ കാക്കയും വെച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. എന്നിട്ട് അതിൽ ചാരി കിടക്കാനും കുറുമ്പൊക്കെ ഉണ്ട്, അത്യാവശ്യം കുറുമ്പൊക്കെ ഉണ്ട്. പക്ഷെ വീഴുന്നുള്ള പേടി നല്ലോണം പേടിയും ഉണ്ട്. അത് വലിയൊരു ആശ്വാസമാണ്. എന്ന് വെച്ചാൽ വീഴാൻ പോകുമ്പോൾ എവിടെയെങ്കിലും പിടിക്കണം എന്നുള്ളതൊക്കെ അറിയാൻ പറ്റുമല്ലോ. അത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ ടി വി ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഭക്ഷണമൊക്കെ കൊടുക്കണം.
എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, ഹാപ്പിയായി ഇരിക്കുക. ഹാപ്പി സന്തോഷമൊക്കെ ഒന്ന് തന്നെയാണല്ലേ. അപ്പം നമ്മളും ഇവിടെ സന്തോഷത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye, see you.